അസ്സലാമു അലൈക്കും. സ്വന്തം നാടും വീടും വിട്ട് അവർ മടങ്ങുന്നു മദീന കൊള്ളെ, അതും മക്കായിൽ നിന്ന് എല്ലാം സഹിച്ചും കൊണ്ട്. അൻസാരികളായ സ്വഹാബി തടങ്ങളും വരവേൽക്കുന്ന ഏറ്റം പുകഴ്ത്തിടുന്ന ത്വാഹ റസൂലവരെ. ത്വലഹൽ ബദ്റു അലൈനാ മിൻ സനിയാത്തൽ വദാഇ വജബ ശുക്രു അലൈനാ എന്നും ചൊല്ലിയവർ ത്വാഹ റസൂലെ കണ്ട് ആനന്ദം പാടി എല്ലാം മതി മറന്ന് ഏറ്റം സൗഖ്യം പകർന്ന്. സ്വന്തം നാടും വീടും വിട്ട് അവർ മടങ്ങും മദീന കൊള്ളെ, അതും മക്കായിൽ നിന്ന് എല്ലാം സഹിച്ചും കൊണ്ട്. മക്കയിൽ ത്വാഹ റസൂല് പരന്ന് പോയൊരു വാർത്ത പരന്ന് വിടത്ത് മുക്കി ഖുറൈശിയും തിരിയുന്നു. കാടും കുന്നും കേറും സൗരമല മുകളിൽ പിന്നെ അടുത്തിടുന്നു, ഒരു ഗുഹ കാണുന്നു, അവിടെ അവരടുത്തിടുന്നു. സ്വന്തം നാടും വീടും വിട്ട് അവർ മടങ്ങുന്നു മദീന കൊള്ളെ, അതും മക്കായിൽ നിന്ന് എല്ലാം സഹിച്ചും കൊണ്ട്. പ്രാവുകൾ മുട്ടയിട്ടടയിരിക്കുന്നു, ചില അതിൽ കെട്ടിടുന്നു, പലവിധ കാടുകൾ നിറഞ്ഞിടുന്നു. സ്വന്തം നാടും വീടും വിട്ട് അവർ മടങ്ങുന്നു മദീന കൊള്ളെ, അത് മക്കായിൽ നിന്ന് എല്ലാം സഹിച്ചും കൊണ്ട്. അസ്സലാമു അലൈക്കും.